തൃശൂർ അഞ്ചേരിച്ചിറയിൽ പട്ടാപ്പകൽ കടയിൽ കയറി ആക്രമണം നടത്തിയ ഗുണ്ടാ സംഘാംഗങ്ങളെ പോലീസ് പിടികൂടി. കേസിലെ പ്രതികളായ നാലു പേരെയാണ് ഒല്ലൂർ പോലീസ് പിടികൂടിയത്. കേസിലെ പ്രതികളെ കൊണ്ടുവന്ന് പോലീസ് തെളിവെടുപ്പ് നടത്തി. ചൊവ്വാഴ്ച രാവിലെ 11:30-നാണ് അഞ്ചേരിച്ചിറ ജംഗ്ഷനിലെ മീനൂട്ടി ചിക്കൻ സെന്റർ ഉടമ സന്തോഷിനെ ഗുണ്ടകൾ വന്ന് വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. കടയ്ക്കുള്ളിൽ ഇരിക്കുകയായിരുന്ന സന്തോഷിനെ യുവാക്കൾ പ്രകോപനമില്ലാതെയാണ് മർദ്ദിച്ച് കയ്യിലുണ്ടായിരുന്ന കത്തികൊണ്ട് കുത്താൻ ശ്രമിച്ചത്. സന്തോഷ് കത്തിയിൽ പിടിച്ചതിനാലാണ് രക്ഷപ്പെടാൻ സാധിച്ചത്. സന്തോഷിന് കയ്യിനും തലയ്ക്കും പരിക്കേറ്റിരുന്നു. കേസിൽ ഗുണ്ടകളായ നാലംഗ സംഘത്തെയാണ് പോലീസ് പിടികൂടിയത്. മാതമംഗലം മരോട്ടിച്ചാൽ സ്വദേശി 19 വയസ്സുള്ള ജിമ്മി എന്ന് വിളിക്കുന്ന ജിബിൻ, മാടക്കത്തറ വെള്ളാനിക്കര സ്വദേശി 27 വയസ്സുള്ള അനുഗ്രഹ്, പുത്തൂർ തെക്കുംപുറം വീട്ടിൽ 22 വയസ്സുള്ള സീക്കോ, അഞ്ചേരി കോയമ്പത്തൂർക്കാരൻ വീട്ടിൽ വിജീഷ് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് പ്രതികളെ ചൊവ്വാഴ്ച അർദ്ധരാത്രി വരെ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് പിടികൂടിയത്. പ്രതികൾ സന്തോഷിനെ ആക്രമിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് പോലീസ് പ്രതികളിൽ നിന്നും വിവരങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. പ്രതികളുമായി മുൻപരിചയം ഇല്ലെന്നാണ് സന്തോഷ് പറയുന്നത്. തെളിവെടുപ്പിന് ശേഷം ഗുണ്ടകളെ വിശദമായി ചോദ്യം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ഒല്ലൂർ പോലീസ്.